കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഭാഗമായി മീഡിയവൺ സംഘടിപ്പിച്ച പ്രവചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. മീഡിയവൺ പ്രതിനിധികളും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നും മഹേഷ് പോലൂർ ചേരുകയാണ്. മഹേഷ്, ഇനി ഫൈനലിന് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മുഴുവൻ വിജയികളും എത്തിക്കഴിഞ്ഞ് എത്രത്തോളം ആവേശത്തിലാണവർ?
ആ, തീർച്ചയായും വലിയ ആവേശത്തിൽ തന്നെയാണ് ആ, കേരള ക്രിക്കറ്റ് ലീഗിന്റെ കലാശ പോരാട്ടം നടക്കാൻ പോവുകയാണ്. നമ്മളുള്ളത് ഒരു പ്രത്യേക ചടങ്ങിലാണ് ജീന. ആ, നമ്മുടെ മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഈ കെ സി എല്ലിന്റെ ഭാഗമായി നമ്മൾ നടത്തിയ ആ, ഒരു പ്രവചന മത്സരമുണ്ടായിരുന്നു. ആരാണ് പ്രവചന സിംഹം എന്നുള്ള ഒരു മത്സരം. ആ, ഈ തുടക്കം മുതൽ, അതായത് ഈ ടൂർണമെന്റിന്റെ തുടക്കം മുതൽ ആ, നമ്മൾ എല്ലാ ദിവസവും മത്സരം നടത്തി നമ്മളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അഭൂതപൂർവമായ ഒരു ഒരു പ്രതികരണമാണ് ആ ഒരു ഒരു മത്സരത്തോട് ആ, ഏ, പൊതുവെ നമ്മൾ കണ്ടത്. നമ്മുടെ സമൂഹ മാധ്യമ പേജുകളിലൂടെയായിരുന്നു ആ ഒരു മത്സരം. അതായത് എനിക്കൊപ്പം രണ്ട് പേർ ഇവിടെ ചേരുന്നുണ്ട്, വീരു ചാരു. വീരു ചാരു, അതാണ് ഈ ഈ കെ സി എല്ലിന്റെ ഭാഗ്യചിഹ്നങ്ങളാണ് രണ്ട് പേരും. അപ്പൊ ഞങ്ങളെല്ലാവരും ഒരുമിച്ചതേ നമുക്ക് ഒരുപാട് അതിഥികൾ നമുക്കൊപ്പം ആ, ചേരുന്നുണ്ട്. മീഡിയ വണ്ണിന്റെയും നമുക്ക് ആ വശത്തേക്ക് നിൽക്കാം. ചാരു അങ്ങേ അറ്റത്ത്, വീരു ഇങ്ങേ അറ്റത്തുമുണ്ട്. നമുക്കൊപ്പം ചേരുന്ന ആളുകൾ എന്ന് പറയുന്നത് ശ്രീ മിസ്റ്റർ രാജേഷ് തമ്പി, അദ്ദേഹം ഈ ടൂർണമെന്റിന്റെ കെ സി എല്ലിന്റെ ടൂർണമെന്റിന്റെ ഡയറക്ടറാണ്. മിസ്റ്റർ ബിജോയ് ചന്ദ്രൻ നമ്മുടെ മീഡിയ വൺ മീഡിയ സൊല്യൂഷൻസിന്റെ ഹെഡാണ്, നമ്മുടെ ഫാമിലി അംഗമാണ്. കെ ആർ സാജു നമ്മുടെ associate coordinating editor, Shri K N Ananthapadmanabhan, കേരളത്തിന്റെ അഭിമാനം, ഇതിഹാസം, ഞങ്ങളുടെ പ്രിയപ്പെട്ട Ananthan sir. Okay, thank you. ഈ ഒരു ചടങ്ങിനെത്തിയതിന് വളരെയധികം നന്ദി. ആ, ഷിജോ കുര്യൻ നമ്മുടെ മീഡിയ വണ്ണിന്റെ എല്ലാം എല്ലാമാണ്. ഒപ്പം ആ, നമ്മുടെ തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന സ്പോർട്സ് ജേർണലിസ്റ്റ് കൂടിയാണ്. ഓക്കെ, അപ്പോ ഇതാണ് ഇന്ന് നമ്മൾക്ക് ഈ സമ്മാന വിതരണത്തിനുള്ള ഒരു ഒരു ചടങ്ങാണ്. ഞാൻ ആദ്യം ആ, അനന്തൻ സാറിലേക്ക് ഒന്ന് വളരെ പെട്ടെന്ന് പോവുകയാണ്. അനന്തൻ സാർ, ഈ പ്രവചനം എന്ന് പറയുന്നത് എപ്പോഴും ശരിയാവണമെന്നില്ല. അപ്പോൾ ഇത് പക്ഷേ ഇവർ കൃത്യമായി പ്രവചിച്ച ഉത്തരം നൽകിയ ആളുകളാണ് ഞങ്ങൾ സമ്മാനം നൽകുന്നത്.
അല്ല, തീർച്ചയായിട്ടും അതും ടി ട്വന്റിയിൽ കേരളത്തിൽ ഇപ്പോൾ ആറ് ടീം നൽകിയത് കളിച്ചതിൽ ഓൾമോസ്റ്റ് ഒരു ആദ്യത്തെ ഒരു പത്ത് ദിവസം ആകുമ്പോൾ ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും ആ, പുറത്താവാം എന്നുള്ള ഒരു ആ, ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. അതിൽ ഈ രണ്ട് ടീം തന്നെ ഫൈനലിൽ വരും എന്ന് പ്ര- ഒരു പ്രഡിക്ഷൻ കൊടുക്കുന്നത് ഓൾമോസ്റ്റ് ഒരു ഇമ്പോസിബിൾ കാര്യമാണ്. തീർച്ചയായിട്ടും അവർക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിനന്ദനങ്ങളും ഞാൻ നേരുന്നുണ്ട് അവർക്ക്.
ഈ മത്സരത്തിന് ആ, അങ്ങ് അമ്പയറായി നിരന്തരം ഉണ്ടായിരുന്നോ? ഈ- ഈ കളി കഴിയുമ്പോൾ നമുക്ക് കുറെ കൂടി ദേശീയ തലത്തിലേക്ക്, അന്തർദേശീയ തലത്തിലേക്കുള്ള താരങ്ങളെ ഇവിടുന്ന് കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സാറും അത് പൂർണ്ണമായും ഉൾക്കൊള്ളുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും. എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ I P L, ഞാൻ ഇപ്പം ഇന്റർനാഷണൽ മാച്ചിനെക്കാട്ടിലും നമുക്ക് I P L scouts ഇപ്പം എല്ലാ ലീഗും എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേറ്റിലുള്ള ഡൊമസ്റ്റിക് ലീഗ് ഇങ്ങനെ നടക്കുന്ന, ഇപ്പോൾ ഡൽഹിയിലാവട്ടെ, ഉത്തർപ്രദേശിലാവട്ടെ, മധ്യപ്രദേശിലാവട്ടെ, കർണാടക ആവട്ടെ, തമിഴ്നാട്ടിലാവട്ടെ, ഇതെല്ലാം ഇവരെല്ലാവരും തന്നെ ഈ ടി ട്വൻ്റി ലീഗ് നടത്തി. തമിഴ്നാടൊക്കെ ഒരു ഓൾമോസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് നടത്തി വരുന്നുണ്ട്. നമ്മൾ കുറച്ച് വൈകിപ്പോയി, എന്നാലും നമ്മൾ തുടങ്ങിയത് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതിൽ തന്നെ നമുക്ക് വിഘ്നേഷ് പുത്തൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലാണ്ട് ഇപ്പോൾ സഞ്ജു സാംസനെ പോലെ തിളങ്ങി നിൽക്കുന്ന രഞ്ജി ട്രോഫിയിൽ തിളങ്ങി നിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നത് ഇതിൻ്റെ മുമ്പിൽ നടന്നിട്ടുണ്ട്. പക്ഷെ പുതിയതായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത ക്ലബിൽ കളിച്ച് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. ചിലപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുമ്പം ഇവർക്ക് ഇവിടെയുള്ള ഈ ഇന്റർ സ്റ്റേറ്റ് മാച്ചോ അങ്ങനത്തെ ഈ ഏജ് ഗ്രൂപ്പിൽ കളിക്കാൻ അവസരം ഇല്ലാത്ത ആൾക്ക് ഒരു ഹ്യൂജ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവരിതിൽ തിളങ്ങുമ്പം തീർച്ചയായിട്ടും ഈ സ്കൗട്ട് ഒന്ന് നോക്കിയിട്ട് അവർക്കൊരു ഡ്രീം മനസ്സിലായി, എല്ലാവർക്കും ഒരു ഡ്രീമാണല്ലോ ഇത് കളിക്കുക, മുകളിലോട്ട് പോവുക, I P എല്ലിനെ പോലെയുള്ള ഒരു ഒരു വലിയ വേദിയിൽ അവർക്കൊരു അവസരം കിട്ടുക. സോ അതിന് ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ കെ സി എല്ലിനെ കാണുന്നത്.
ഒരുപാട് താരങ്ങളുണ്ടാകും അപ്പോൾ.
എനി എൻ്റെ ഇതിലിപ്പോൾ നമുക്ക് ഒരുപാട്, ഞാൻ എനിക്കിപ്പോൾ പേര് പറഞ്ഞ് ഞാൻ അമ്പയറാണ്, അപ്പോൾ ടീമിൻ്റെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് പേര് പറയാൻ പറ്റില്ല.
ആ
പക്ഷേ എൻ്റെ ഇതിൽ അറ്റ്ലീസ്റ്റ് ഒരു നാലഞ്ച് പേരെങ്കിലും വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ, അതാണ്. അപ്പോൾ നമ്മൾ തുടക്കം തൊട്ട് പറയും സാർ, ഒന്നുകൂടി ഉറപ്പിച്ച് പറയുകയാണ് ശ്രീ ബിജോയ് സാർ, നമ്മൾ ഈ ഇതിന്റെ ഒരു ഒരു എന്താ പറയുക, കെ സി എൽ തുടങ്ങിയ സമയം തൊട്ട് നമ്മളൊപ്പം ഉണ്ട്. വളരെ കൃത്യതയോടുകൂടി വാർത്തകൾ നൽകുന്നു, വലിയ പരിപാടികൾ ഇതുമായി ബന്ധപ്പെടുന്നു, സംഘടിപ്പിക്കുന്നു. പ്രേക്ഷകർ ഒപ്പം നമുക്കൊപ്പം വളരെ സജീവമായിട്ടുണ്ട്.
ഉണ്ട്. നമ്മൾ ഈ സീസൺ ടൂവിൻ്റെ കെ സി ഐയും മീഡിയ വണ്ണുമായിട്ടുള്ളൊരു അസോസിയേഷൻ്റെ വിജയകരമായ ഒരു പരിസമാപ്തി കൂടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുക. നമ്മളിലേക്ക് വന്നിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമുക്കുണ്ടായിട്ടുള്ള ഈ മത്സരങ്ങളുടെ മുഴുവനും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻസിൻ്റെ മുഴുവനും ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ കണ്ടസ്റ്റിൻ്റെ കൂടി വലിയൊരു വിജയം തന്നെയാണ്.
ഓക്കെ സാജുക, നമ്മൾ തിരുവനന്തപുരത്ത് ഇത്രയും ഒരുപാട് മത്സരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ ഇതൊരു പുതിയ അനുഭവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായും ഈ രണ്ട് സീസൺ എന്ന് പറഞ്ഞാൽ കേരളത്തിന് തന്നെ പുതുമയാണ്. പിന്നെ നമുക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സ്വാഭാവികമായി നേരത്തെ അനന്തൻ സാറ് പറഞ്ഞ പോലെ തന്നെ പുതിയ താരോദയങ്ങൾ നമുക്ക് കേരള ക്രിക്കറ്റിന് ലഭിക്കും. അത്ര വലിയ എഫേർട്ട് ഇതിനകത്ത് കെ സി എ എടുത്തിട്ടുണ്ട് എന്നുള്ള കെ സി എ അഭിനന്ദിക്കാതെ നമ്മളിത് അവസാനിപ്പിക്കുന്ന പോലും ശരിയല്ല. കാരണം അത്രയ്ക്കൊരു എഫേർട്ട് അതൊരു ഹൈ ക്വാളിറ്റി നിലവാരത്തിൽ നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം അതിന് കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയുണ്ട്. അത് നമ്മുടെ താരങ്ങൾക്ക് കിട്ടുന്ന എക്സ്പോഷർ തന്നെയാണ് അതിനകത്തെ ഏറ്റവും വലിയ കാര്യം.
ഇല്ല, എത്ര സമയം ഉണ്ടാവുന്നു?
അതുകൊണ്ട് നമുക്ക് പു- ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെ പുതിയ താരങ്ങളെ കേരളം സമ്മാനിക്കുന്ന അതിന് കൂടുതൽ കാത്തിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ രാജേഷ് സാർ, ഒരുപാട് ക്ഷീണ പ്രയത്നമാണ് കേട്ടോ, കുറേ ദിവസമായിട്ട് എല്ലാ സമയത്തും ഞങ്ങളിവിടെ കാണുന്നുണ്ട്. ശുഭകരമായ ഒരു പര്യവസാനത്തിലേക്ക് പോവുകയാണ്.
യെസ് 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 ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ മീഡിയയുടെ ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷൻ ഇതിനകത്തുണ്ട് സക്സസിന്. മീഡിയ ഇതിന് നല്ല രീതിയിൽ പ്രൊമോട്ട് പല ഡിഫറെൻറ്റ് ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രോഗ്രാംസ്. ഇപ്പം നിങ്ങൾ ഇന്ന് ഈ Program, പക്ഷേ ഇത് തന്നെ അല്ല, വേറെ ചാനൽ, വേറെ മീഡിയ ടീംസ്, എല്ലാവരും അവരവരുടെ രീതിയിൽ പുതിയ ഇന്നോവേഷൻ അതിൻ്റെ പുതിയ പുതിയ രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു മീഡിയയുടെ സക്സസ്സാണ്, കെ സി എയുടെ സക്സസിൻ്റെ അതേ സെയിം ലെവലിലാണ് മീഡിയ സക്സസ്.
ഓക്കെ ഷിജോ കുര്യൻ, എങ്ങനെയുണ്ട് കളിയൊക്കെ കണ്ടു?
അല്ലെ അല്ല ഇതിനകത്ത് പറയാനുള്ളത് അനന്ത പറഞ്ഞാൽ അവസാനിപ്പിച്ചൊരു കാര്യമാണ്.
അവസാന ഫൈനൽ എത്തി. ഇനിയിപ്പോ
എന്തായാലും I P എല്ലിലേക്ക് ഒരുപാട് താരങ്ങളുണ്ടാവും. പക്ഷേ ഫൈനലിലേക്ക് വന്നാൽ കൊല്ലം നിലവിലെ ചാമ്പ്യന്മാരാണ്. കൊച്ചി ആദ്യമായിട്ടാണ് ഫൈനൽ കളിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എവിടെ നിർത്തിയോ അവിടെ നിന്നാണ് കൊല്ലം തുടങ്ങിയത്. കൊച്ചി കഴിഞ്ഞ പ്രാവശ്യം എവിടെയൊക്കെ പാളിച്ച പറ്റിയോ അതെല്ലാം തിരുത്തിയാണ് വന്നേക്കുന്നത്. എന്തായാലും ആവേശകരമായ മത്സരം കാണാം.
ആര് ജയിക്കും?
ഞാനത് പറയുന്നില്ല, രണ്ടും എനിക്ക് ഫേവറേറ്റ് ടീമാണ്. പക്ഷേ പുതിയൊരു ടീം വരട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അല്ല, ഇത് പ്രവചിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ പറഞ്ഞത് പുതിയൊരു ടീം വരട്ടെ, കൊല്ലം മോശമാണെന്നല്ല, കൊച്ചി കപ്പടിക്കട്ടെ.
ശരി, ഓക്കെ.
അപ്പോൾ
അതാണ്. അപ്പോൾ ആവേശകരമായ ഫൈനൽ മത്സരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷെ അതിനു മുൻപ് ഈ കഴിഞ്ഞ പതിനേഴാം തീയതി തൊട്ട് ഇരുപത്തിയൊന്നാം തീയതി തൊട്ട് നമ്മൾ നടത്തിയ മത്സരത്തിന്റെ പ്രവചന മത്സരത്തിന്റെ വിജയികളുടെ സമ്മാനദാനമാണ്. അവർക്ക് സമ്മാനം വിതരണം ചെയ്യുകയാണ്. ആകർഷകമായ സമ്മാനമുണ്ട്. അതിനപ്പുറത്ത് ഇന്ന് ഈ കളി കാണാൻ അവരെ കുടുംബസമേതം എത്തിയ ആളുകളുണ്ട്. നമ്മൾ ആദ്യം വിളിക്കുന്നത് ഗണേശ് വാസുദേവൻ. അദ്ദേഹം തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്വദേശിയാണ്. കോട്ടൺ ഹില്ലിൽ നിന്നാണ് അദ്ദേഹം. അന്തൻ സാർ, ഏത് മത്സരത്തിലായിരുന്നു പ്രവചനം?
സെമി ഫൈനൽ മത്സരം.
ആ, കൃത്യമായി പ്രവചിച്ചു.
അതെ.
ഓക്കെ അന്തൻ സാർ,
ഇതെങ്ങനെ സംഭവിച്ചു?
അത്ഭുതങ്ങൾ സംഭവിക്കും.
കൺഗ്രാറ്റുലേഷൻസ്.
ആറ് ക്യാപ്റ്റന്മാരും ഒപ്പുവെച്ച ഒപ്പിട്ട ഒരു ബാറ്റാണ്. ഒപ്പം തന്നെ മീഡിയവൺ നൽകുന്ന ഒരു
Congrats.
Thank you. വളരെ സന്തോഷം. തുടരുക ഞങ്ങൾക്കൊപ്പം, ഒപ്പം കേരളത്തിലെ ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പമുള്ള സഞ്ചാരം ഇങ്ങനെ തുടരുക. Thank you. Anku Chandran, Chemmangad Chemmakkad സ്വദേശി, കൊല്ലത്ത് നിന്നാണ് അങ്കു ചന്ദ്രൻ വരുന്നത്. ഡെന്റൽ ഡോക്ടർ കൂടിയാണ് അല്ലേ? ഡെന്റൽ ഡോക്ടർ കൂടിയാണ് അദ്ദേഹം.
കൺഗ്രാറ്റുലേഷൻസ്.
ഏത് ടീമിനൊപ്പം മനസ്സ്?
കൊച്ചി.
കൊച്ചിയാണ്.
സഞ്ജു സാംസൺ.
ഏ സഞ്ജു ഉള്ളത് കൊണ്ട്.
സഞ്ജു സാംസൺ. അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ സഞ്ജു തിരുവനന്തപുരക്കാരനാ, സഞ്ജു തിരുവനന്തപുരക്കാരനാ.
ഏ
അതെ അതെ. പക്ഷെ എന്നാൽ സഞ്ജുവിനോടുള്ള താല്പര്യം അത് കൂടുതലാണ്.
ആ കൊല്ലം കൊല്ലം സ്ട്രോങ് ആണ് കേട്ടോ.
അതെ, അറിയാം.
അതിലൊരു പ്രവചനം ഉണ്ടോ?
Always Kochi, Kochi.
Always Kochi. Okay, നോക്കാം എന്തായാലും. Okay, thank you thank you. Muhammad Liyan, Thiruvananthapuram സ്വദേശിയായ മുഹമ്മദ് ലിയാൻ എത്തുകയാണ്. ലിയാൻ എന്തായിരുന്നു പ്രവചിച്ചത്?
തൃശ്ശൂരിന്റെ ട്രിവാൻഡ്രത്തിന്റെ കളിയിൽ ആ മറ്റേ വിക്കറ്റിന്റെ ഓപ്ഷൻ ബി.
ആ, എന്തായിരുന്നു പ്രവചനം? ആ, ആരെ ആരെ ഓപ്ഷൻ ബി ആരായിരുന്നു?
കറക്കി കുത്തിയ.
എന്തായാലും ഓപ്ഷൻ ബി. പരീക്ഷ ഇതുപോലെയാണ്, കറക്കി കുത്തിയതാണ്. Okay Liyan, okay okay thank you Liyan. Ahmed Sultan, അദ്ദേഹം പത്താങ്കല്ല് സ്വദേശിയാണ്, നെടുമങ്ങാട് പത്താങ്കല്ല് സ്വദേശിയാണ് അദ്ദേഹം.
പുള്ളിക്കാരൻ്റെ എന്തോന്നായിരുന്നു?
ഏ
പുള്ളിക്കാരൻ്റെ എന്തോന്നായിരുന്നു?
പിന്നെ കൊച്ചി ടൈഗേഴ്സും തൃശ്ശൂർ ടൈറ്റൻസും.
ആ ആ എന്തായിരുന്നു പ്രവചനം?
സിബിൻ ഗിരീഷ് എത്ര വിക്കറ്റ് എടുക്കും?
ആ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു സാർ.
എൻ്റെ അമ്മ
അത് വല്ലാത്തൊരു പ്രഖ്യാപനമായി.
അതൊക്കെ അറിയുന്ന പ്ലെയറാണോ?
ഇല്ലില്ല, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്. അത്ര എത്ര വിക്കറ്റ് എത്ര വിക്കറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു?
എല്ലാ എല്ലാം കളി കാണാൻ സീറോ ആണ് പ്ര- പ്ര- പ്രവചിച്ചത്.
ഓ, വിക്കറ്റ് കിട്ടൂല എന്നുള്ള രീതിയിൽ കിട്ടിയില്ല.
വിട്ട് ഓ വിട്ട് കിട്ടിയില്ല.
അത് ശരി, അത് ഭയങ്കരമാണ്.
അതും കൃത്യമായി പ്രവചിച്ചു.
ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പം എന്തായാലും എല്ലാവരോടും നന്ദി ഒപ്പം ചേർന്നതിന്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ പ്രവചന സിംഹങ്ങളാണ്. മാത്രമല്ല ഇന്നത്തെ മത്സരം ഇന്നത്തെ മത്സരം ഒരു പ്രത്യേക സമ്മാനം നമുക്കുണ്ട്. കെ സി എ നൽകുന്ന ഒരു സമ്പൂർണ്ണ ക്രിക്കറ്റ് കിറ്റാണ്. നമ്മുടെ മത്സരം അവസാനിക്കുന്നില്ല, ആറ് മണി വരെ സമയമുണ്ട്. സിംഹരാജാവ് ആരാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രവചന സിംഹരാജനാര്?
ഇന്ന് ഇന്നത്തെ പ്രഖ്യാ ഫലം കൃത്യമായി പ്രഖ്യാപിക്കുന്ന ആളായിരിക്കും ഏറ്റവും വലിയ സമ്മാനമായിട്ട് പോവുക.
ആ അതെ അതെ അതെ, ഏറ്റവും വലിയ സമ്മാനം അവർക്കായിരിക്കും. മാത്രമല്ല ഒരു സർപ്രൈസ് സമ്മാനത്തിന് പിന്നാലെ വരുന്നത് നമ്മൾ പറയുന്നില്ല, അത് വഴിയെ പറയും.
അത് പിന്നീട് കെ സി എ പറയട്ടെ.
അതെ, കെ സി എ പറയും. സമ്മാനം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. മാത്രമല്ല ഇതൊരു വലിയ ആവേശമാണ് കേട്ടോ, വലിയ ആവേശമാണ്. നമ്മൾ ഈ വാക്കുകൾ കൊണ്ട് ഞങ്ങൾ ഈ ഗ്രീൻഫീൽഡിൽ നിന്ന് കാണുന്നത് പോലെ, ആസ്വദിക്കുന്നത് പോലെ, അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ആവേശമാണ് കെ സി എൽ കേരളത്തിന് നൽകുന്നത്. മാത്രമല്ല ഒരു പുതിയ തലമുറയെ, ക്രിക്കറ്റ് മാത്രം രക്തത്തിലുള്ള പുതിയൊരു തലമുറയെ ഇവിടെ വാർത്തെടുക്കുകയാണ്. വലിയ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടിയാണ് കെ സി എ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചത്. ഇന്ന് ഫൈനൽ പോരാട്ടമാണ്. Big fight, Cochin Blue Tigers versus Kochi Kollam Sailors. വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. ജീന.
ശരി മഹേഷ്, ഏതായാലും വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. ഇനി മിനിറ്റുകൾ മാത്രമാണ് കെ സി എൽ ഫൈനലിന് ബാക്കിയുള്ളത്. ആവേശത്തിലാണ് കേരളക്കര ഒന്നാകെയുള്ളത്. മീഡിയവൺ സംഘടിപ്പിച്ച കെ സി എൽ പ്രവചന മത്സരത്തിൽ വിജയികളായിട്ടുള്ളവർക്ക് സമ്മാനദാനവും നടന്നു. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലായിരുന്നു സമ്മാനദാനം. മഹേഷ് പോലൂരാണ് ചേർന്നത് തിരുവനന്തപുരത്ത് നിന്ന്.